നമസ്കാരം. രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള മലയാളിയാണ് ഒളിമ്പ്യൻ ശ്രീജേഷ്. എന്നാൽ രാജ്യത്തിന് തന്നെ അഭിമാനമായ അദ്ദേഹത്തിന് പുല്ലുവില നൽകുന്ന രീതിയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒരു മലയാളി എന്ന രീതിയിൽ തലകുനിച്ചു നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. കലാരംഗത്തെ ആളുകൾക്ക് യാതൊരു സുരക്ഷയുമില്ല എന്നുള്ള കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വ്യക്തമായി. അതിന് പിന്നാലെയാണ് കായിക രംഗത്തെ ആളുകളെയും സർക്കാരിന് യാതൊരു വിലയുമില്ല എന്ന് വ്യക്തമാക്കുന്ന നടപടികൾ സർക്കാർ കൈക്കൊള്ളുന്നത്. സത്യം പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഏറെ നാണക്കേടുണ്ടാകുന്ന ഒരു വിഷയം തന്നെയായിരുന്നു ഇത്. ഇതിനെതിരെ ഈ നാണക്കേട് മാറ്റാൻ വേണ്ടി കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തേണ്ടി വന്നു. സംസ്ഥാന സർക്കാർ അവഗണിച്ച ഒളിമ്പ്യൻ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ മുൻ ഗോൾ കീപ്പറായിരുന്ന പി ആർ ശ്രീജേഷിനെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്നുകൊണ്ട് ആദരിച്ച് വീട്ടിൽ വിരുന്നൊരുക്കിയെന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ നാണം കെടുത്തി വിട്ടതിന്റെ ഒരു പരിഹാരമായി മാറി എന്ന് വേണം പറയാൻ. എന്തായാലും സർക്കാരിന്റെ അനുമോദന ചടങ്ങിലെത്തിയ വെങ്കല മെഡൽ ജേതാവിനെയും കുടുംബത്തെയും ശാസ്തമംഗലത്തെ വീട്ടിൽ സ്വീകരിച്ച് അഭിനന്ദിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇവർക്കായി സദ്യയടക്കം ഒരുക്കിയിരുന്നു എന്നാണ് വിവരം. സംസ്ഥാന സർക്കാർ അനുമോദനം സ്വീകരിക്കാനാണ് ശ്രീജേഷും കുടുംബവും തലസ്ഥാനത്തെത്തിയത്. എന്നാൽ വകുപ്പുകളുടെ തർക്കത്തെ തുടർന്ന് ചടങ്ങ് മാറ്റിവെച്ച് ശ്രീ ശ്രീജേഷിനെ സർക്കാർ അപമാനിച്ചു. വിവരം താരത്തെ കഴിഞ്ഞ ദിവസം വൈകിട്ട് മാത്രമായിരുന്നു അറിയിച്ചത്. ഈ അവഗണനയ്ക്ക് താരം പ്രധാനമന്ത്രിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു മറുപടി നൽകിയത്. അങ്ങനെ ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ഒളിമ്പ്യന് വസതിയിൽ സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യക്കായി വീർപ്പൊഴുക്കിയിട്ടുള്ള അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്ത് അദ്ദേഹത്തെ അംഗീകരിക്കാനും മെഡലുകൾ രാജ്യത്തിനായി കൈവരിക്കാനും ഒക്കെ നമ്മുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രവർത്തിച്ച ഒരാളെയാണ് സർക്കാർ ഇത്ര നിസാരമായി തള്ളിക്കളഞ്ഞത്. എന്തായാലും നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനും ലഭിച്ച ഫലമാണ് വിജയമെന്നും സുരേഷ് ഗോപി അദ്ദേഹത്തെ ആദരിക്കുന്നതിനിടെ പറയുകയുണ്ടായി. ശ്രീജേഷിനൊപ്പം ഭാര്യ ഡോക്ടർ അനീഷ്യ, മക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ എന്നിവരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ നടപടി അത് അതിദയനീയം തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു സാധാരണ ഒരു ചീഫ് ഗസ്റ്റിനെ തന്നെ വിളിക്കുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു ആതിഥ്യ മര്യാദയൊക്കെ ഉണ്ട്. ആ ഒരു ആതിഥ്യ മര്യാദ പോയിട്ട് നമ്മുടെ ഒരു രാജ്യത്തിന് തന്നെ റെപ്രസെന്റ് ആയിട്ട് പോയിട്ട് രാജ്യത്തിന് അഭിമാനമായി തിരിച്ചു വന്നൊരു വ്യക്തിയാണ് ശ്രീജേഷ് എന്നത്. അദ്ദേഹത്തെ യാതൊരു വിലയും നൽകാത്ത രീതിയിലാണ് സർക്കാർ ഇങ്ങനെ ഒരു പ്രതികരണമൊക്കെ നടത്തുന്നത്. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വളരെയധികം മോശം തന്നെയായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു പേരുദോഷം മാറ്റിക്കാൻ ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തേണ്ടി വന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയം നോക്കിയായിരിക്കില്ല ഒരുപക്ഷെ. എന്തായാലും അദ്ദേഹം ശ്രീജേഷിനെ ആ ഒരു ദുഃഖമുണ്ടാകരുത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നു, അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, ആദരിക്കുന്നു, വിരുന്നൊരുക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നാണക്കേട് മാറ്റാൻ ബി ജെ പി നേതാവായിട്ടുള്ള സുരേഷ് ഗോപി രംഗത്തെത്തുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.